ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നേ ഇച്ചിരി വെയിൽ കണ്ടു. അപ്പോൾ ഇച്ചിരി കൃഷി ചെയ്യാമെന്ന് വിചാരിച്ച് ഈ ചാക്കിൻ്റെ അകത്ത് കുറച്ച് മണ്ണ് നിറച്ചിട്ടേ ഇത് ഈ ചേമ്പ് ഇത് കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ചെറിയ ചേമ്പ് കൊള്ളാമെന്നല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ അപ്പുറത്ത് പറമ്പിൽ വിളയിൽ വെറുതെ അവിടെ എപ്പടി പ്ലാസ്റ്റിക് അത് ഇതൊക്കെ കിടക്കും, അതിൻ്റെ പുറത്തിങ്ങനെ കിടക്കുന്നതുകൊണ്ട് അതിൽ വിത്താവണില്ല. ഇതുണ്ട്. അതുകൊണ്ട് ഞാനത് പറിച്ച് ചാക്കിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ നടാമെന്ന് വിചാരിച്ച് നടുകയാണ്. ഇത് കൊള്ളാമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കൊള്ളൂല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ഒന്ന് പറയണം കേട്ടോ. എനിക്കതിനെപ്പറ്റി അറിയില്ല, എന്നാലും നട്ട് വെക്കാം എന്ന് വിചാരിക്കുന്നു. ചേമ്പും കാച്ചിലും ഒക്കെയാണ് എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുഴിച്ച് വെച്ചല്ലേ, വല്ലതും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. കുറച്ച് മണ്ണും കൂടെ വേണമെങ്കിൽ ഇടാം അല്ലേ. ചാണകപ്പൊടി ഞാനിപ്പം നട്ടതാണ് ഈ തക്കാളിയെ. തക്കാളി പിന്നെ ഇങ്ങനെ ഒരു ചേമ്പ്, ഇത് ചീമച്ചേമ്പാണെന്ന് തോന്നുന്നു, ഇത് നട്ടിട്ടുണ്ട്. ഇവിടെ ചാണകപ്പൊടി വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് കുറച്ച് അതിൻ്റെ ചോട്ടിലോട്ടേ ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് പിടിച്ചിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം അല്ലേ. ഞാൻ പിന്നെ ഇവിടെ ഇത് ഇതിൻ്റെ വേറെ രണ്ട് തണ്ടും കൂടെ കിട്ടിയിട്ടുണ്ട്, അതൂടെ നടണം. കഴിഞ്ഞ ദിവസം നട്ടതാണ് ഇതൊക്കെ. ഇത് പക്ഷേ ഒരു വയലറ്റ് കളറാണ് ഇതിൻ്റെ തണ്ടേ. പിന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട് കുറച്ച് പയറിൻ്റെ വിത്ത് തന്നായിരുന്നു. അത് നട്ട് വെച്ച് അത് മുളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇച്ചിരി മഴ തോന്നപ്പോഴത്തേനെ വെയിൽ ലേശം വന്നപ്പോൾ ഞാൻ കൃഷിയിലേക്ക് തിരിഞ്ഞതാണ്. എനിക്ക് നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തി കഴിക്കുന്ന സാധനത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ സ്ഥലമൊന്നുമില്ല, എന്നാലും ഞാൻ ഈ ഇതിനകത്ത് ഈ ഗ്രോ ബാഗ് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഒരു ചാക്കെടുത്തിട്ട് അതിനകത്തിട്ട് മണ്ണ് നിറച്ച് നടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഈ തക്കാളി നല്ലതാണോ എന്തോ, ഇത് തനിയെ കിളിച്ച് വന്നതാണ്. ഞാൻ അതിനെ പറിച്ചെടുത്തുകൊണ്ട് വന്ന് ഈ കവറിനകത്ത് മണ്ണ് നിറച്ച് നട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. പിന്നെ ഒന്ന് രണ്ട് ചീര അങ്ങനെ ഇങ്ങനെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, നോക്കട്ടെ എന്തായാലും. അപ്പോൾ ശരി കൂട്ടുകാരെ.